ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കറ്റാർ വാഴയും മാവിൻ്റെ കമ്പൊക്കെ വെച്ചിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഗ്രാഫ്റ്റിംഗ് ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഈ ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് നല്ല ഫ്രഷായിട്ടുള്ള ഒരു കറ്റാർ വാഴ. അതൊരു തണ്ട് മുറിച്ച് നല്ല ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. അത് കട്ട് ചെയ്തെടുത്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്, ചാരം എടുത്തിട്ടുണ്ട്, കുറച്ച് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അത് നടാൻ വേണ്ടിയിട്ടുള്ള ഒരു പാത്രം കപ്പും എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ മെയിനായിട്ട് എടുക്കുന്നത്. ഇനി ഉള്ളത് നമ്മൾ ഇതിന് മുമ്പ് കാണിച്ച വീഡിയോയിലൊക്കെ ഉള്ള നല്ല കായൊക്കെ പിടിക്കുന്ന നല്ലൊരു മാവിൻ്റെ ഒരു തണ്ടെടുത്തിട്ടുണ്ട്. ആ തണ്ടിൽ ആ മുകുളങ്ങളുണ്ടോ എന്നുള്ളത്, കൃത്യമായിട്ട് മുളയ്ക്കുന്ന മുകുളങ്ങളുണ്ടോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അങ്ങനെ കമ്പ് വെട്ടി എടുക്കാവുള്ളൂ. ഇതിലിപ്പോൾ 1 2 3 4 മുകുളങ്ങളുണ്ട്. അപ്പം ആ മുകുളങ്ങളാണ് ഉള്ളതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ചെയ്യുന്നത് ഈ മുകുളങ്ങൾ മാത്രം ഉള്ള കമ്പ് മാത്രം, ഈ സൈസിലുള്ള കമ്പ് എടുക്കുന്നതാണ് ഏറ്റവും സേഫ്റ്റി ആയിട്ടുള്ളത്. അത് മാത്രം എടുത്തിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ഇനി നോക്കുക, ഒരു ഇഞ്ച് മുകുളങ്ങളുടെ രണ്ട് സൈഡിലോട്ടും അര ഇഞ്ച് വീതം ഗ്യാപ്പിൽ നമ്മളിതൊന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകുളങ്ങൾ വരുന്നത് നടുക്കായിട്ടും രണ്ട് സൈഡും അര ഇഞ്ച് വീതം, അപ്പോൾ 1 ഇഞ്ച് 1.25 ഇഞ്ച് ഏകദേശം വരും ആ സൈസിൽ. ഇപ്പം ഇതിൽ 4 പോയിൻ്റ് മുകുളങ്ങളുടെ പോയിൻ്റ് കാണുന്നുണ്ട്. അതിൽ ഇങ്ങനത്തെ രണ്ട് പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പീസ് ഒന്ന് കട്ട് ചെയ്തെടുത്ത് നല്ല റെഡിയാക്കി മാറ്റി വെക്കാം. ഇപ്പോൾ മുകുളങ്ങളുള്ള രണ്ട് പീസും 1 ഇഞ്ച് വീതമുള്ള രണ്ട് പീസുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് ചെത്തി ഫിനിഷ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കറ്റാർ വാഴയുടെ ഒരു 1.5 ഇഞ്ച് 1.75 ഇഞ്ചിൽ രണ്ട് പീസായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. കാരണം 1.5 ഇഞ്ച് 1 ഇഞ്ചിൻ്റെ പീസാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെക്കുന്നത്. അപ്പം 1.5 1.75 ഇഞ്ച് ഇല്ലെങ്കിൽ രണ്ട് സൈഡിലോട്ടും ഒരു ഗ്യാപ്പ് കിട്ടില്ല. അതുകൊണ്ടൊരു 1.75 ഇഞ്ചിൽ രണ്ട് പീസ് നമ്മളെടുത്ത് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകഭാഗമെല്ലാം മാംസളമായിട്ടുള്ള ഭാഗമാണ്.
ഇതെല്ലാം ചെയ്ത് അതെടുത്ത് മാറ്റി വെക്കുക. അതിൻ്റെ സൈസൊക്കെ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും അതിന് അകത്ത് കൊള്ളുകയും ചെയ്യും, രണ്ട് സൈഡും കുറച്ച് പോയിൻ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഈ ഗ്രാഫ്റ്റിങ്ങിൽ ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാവിൻ്റെ പീസ് എടുത്തിട്ട് മുകുളങ്ങളുടെ ഓപ്പോസിറ്റ് സൈഡ് എടുക്കുക. ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് അകത്ത് നിന്ന് തോല് കൂട്ടിയിട്ടുള്ള ഒരു ഭാഗം കട്ട് ചെയ്തെടുത്ത് മാറ്റുന്നുണ്ട്. കട്ട് ചെയ്തെടുത്ത് മാറ്റുമെന്ന് പറഞ്ഞാൽ ആ ഒരു ചെറിയ പോയിൻ്റ് മാത്രമാണ് മരത്തിൻ്റെ അകത്ത് കൊള്ളാവുന്ന രീതിയിൽ മാത്രം ടച്ച് ചെയ്തെടുത്തിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു ഭാഗം എടുത്തു കളയുന്നുണ്ട്. എടുത്തു കളയുന്നത് അതിൽ കൂടിയാണ് ശരിക്കും ഇതിൻ്റെ വളർച്ച നടക്കുന്നത്. ഇതുപോലെ രണ്ട് പീസും ഇപ്പം ഓപ്പോസിറ്റ് സൈഡ് എടുത്തിട്ട് ഇതുപോലെ തന്നെ നടുവശം ഒരു ചെറിയ ബ്ലേഡ് കൊണ്ട് നല്ല പോലെ ഷാർപ്പായിട്ട് അകംവശം തോല് കൂട്ടിയിട്ട് തോല് മാത്രം എടുത്ത് കളയുക. രണ്ട് സൈഡും അതുപോലെ തന്നെ നിർത്തുക. ഇപ്പം ഇതുപോലെ രണ്ട് സൈഡും നമ്മൾ ചെയ്ത് തീർത്തിട്ടുണ്ട്. അത് ചെയ്ത് രണ്ട് സൈഡും വെച്ചു. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം, രണ്ട് സൈഡും ക്ലിയറാക്കി അതെടുത്ത് മാറ്റി വെച്ചു. ഇനി നമ്മൾ എടുക്കുന്നത് കറ്റാർവാഴയാണ് എടുക്കുന്നത്. കറ്റാർവാഴയുടെ പീസ് എടുത്തിട്ട് ഇതിൻ്റെ സൈസിൽ, ഇതിൻ്റെ ഏത് സൈസാണോ ആ സൈസിന് ഇതിൻ്റെ കറ്റാർവാഴയുടെ ഉള്ളു ഭാഗം ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ട് രണ്ട് സൈഡും വിട്ടു പോകാത്ത രീതിയിൽ അതിൻ്റെ മേലെ വശത്തെ തോല് നമ്മൾ എടുത്ത് കളയുന്നുണ്ട്. മെല്ലെ ഷാർപ്പായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്ത് കളഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ മാംസളമായിട്ടുള്ള ഭാഗം മാത്രം തെളിഞ്ഞു വരും. ആ മാംസളമായ ഭാഗത്തിൽ മെല്ലെ അമക്കി, ചെറുതായിട്ട് അമക്കി അതിലോട്ട് ഉറപ്പിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അതിനകത്തോട്ട് ഉറപ്പിച്ച് വെച്ച് ഇത് രണ്ടും ഉറപ്പിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ടിന്നിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. മാറ്റി കുറച്ച് ഈ 40 ദിവസം കഴിയുമ്പം, 35 ദിവസം 40 ദിവസം കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ രണ്ട് സൈഡിൽ കൂടിയും വേരുകൾ വരികയും മേലെ വശത്ത് മുള വരികയും ചെയ്യും.
ഇപ്പോൾ രണ്ട് മരത്തിൻ്റെ രണ്ട് പീസുകളും മാവിൻ്റെ രണ്ട് പീസുകളും കറ്റാർവാഴയുടെ ഉള്ളിൽ ഫിറ്റ് ചെയ്ത് നല്ല ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുത്തിട്ട് ആ ചെറിയ പാത്രത്തിലേക്ക് എടുത്തിട്ട് മണ്ണിട്ടിട്ട് മാറ്റി നടാനുള്ള കാര്യങ്ങൾ നോക്കാം. ഇത് ആദ്യമേ തന്നെ നമുക്ക് ഈ മൂന്ന് കൂട്ടുകളും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ചാരവും ചാണകവും മണ്ണും കൂടെ കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിനകത്തുള്ള കല്ലും കാര്യങ്ങളൊക്കെ എടുത്ത് കളയാം. കട്ടയായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ എല്ലാം ഒന്ന് ഉടച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തിട്ട് നമുക്ക് എടുത്തിട്ട് പാത്രത്തിലോട്ട് ആദ്യത്തെ സ്റ്റെപ്പിൽ അടിവശം ഹോളുള്ള പാത്രമാണ്, അതിനകത്തോട്ട് എടുത്തിടുകയാണ് ചെയ്യുന്നത്. ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മളിങ്ങനെ വെച്ച് മുളപ്പിച്ചെടുത്തതിന് ശേഷം പിന്നീട് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലോട്ടോ മാറ്റിയിട്ടാണ് നമ്മൾ ക്ലിയർ ആക്കുന്നത്. ആദ്യത്തെ സ്റ്റെപ്പിൽ ഇത്രേ ചെയ്യുന്നുള്ളൂ. അതിനകത്ത് മണ്ണിട്ടിട്ട് ഒരു 30 ദിവസം, 35 ദിവസം, 40 ദിവസം ആകുമ്പോഴത്തേനും ഇതിന് മുളയും വരും, അതുപോലെ തന്നെ വേരുകളും വരും. വേര് വന്നു കഴിയുമ്പോൾ നമുക്ക് ചെടിച്ചട്ടിയിലോട്ടോ ഗ്രോ ബാഗിലോട്ടോ മാറ്റാം. ഇതിനകത്ത് ഇപ്പം മണ്ണിൽ കുറച്ച് വെള്ളം അടിച്ചു ഈ രണ്ട് പീസുകളും രണ്ട് സൈഡിലോട്ട് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം അധികം മണ്ണിടരുത്, ഒരുപാട് മണ്ണ് ഇതിനകത്തെ മിക്സ് അധികം ഇടരുത്. ഒരു മീഡിയത്തിൽ ഇട്ട് കൊടുക്കുക. മീഡിയത്തിൽ മേലവശത്ത് മാത്രം തൂകി തൂകി കൊടുക്കുക. തൂകി കൊടുത്ത് അതിനകത്ത് എല്ലാം ഒന്ന് വരണ്ടിയെല്ലാം കൊടുത്തതിന് ശേഷം നമുക്കിതെടുത്തിട്ട് അധികം സൂര്യപ്രകാശം കിട്ടുന്നില്ലാത്ത ഒരു മീഡിയം സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന ഒരു സ്ഥലത്ത് ഒരു 35 ദിവസം 40 ദിവസത്തേന് വെച്ച് കൊടുക്കുക. മേലവശത്തൊന്ന് വെള്ളം ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് മാത്രം കൊടുക്കുക, അധികം വെള്ളം ഒഴിച്ചും കൊടുക്കരുത്. ഒരു 35 ദിവസം 40 ദിവസം കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ട് ഇതായിരിക്കും. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. കുട്ടികളൊക്കെ വരും.